ഓം SreePadmanabham Namami.
എല്ലാം ഈശ്വരനിൽ അർപ്പിക്കൂ. സർവശക്തനായ ഭഗവാൻ ഏത് പ്രയാസത്തിനും പരിഹാരം കാണിച്ചു തരും. ഭക്തി വിശ്വാസങ്ങളോടെ മനസ്സ് തെളിഞ്ഞു പ്രാർത്ഥിച്ചാൽ ഈശ്വരൻ വിളി കേൾക്കും. അവൻ അടുത്തു വരും.
ശരിയാണ്, അങ്ങിപ്പോ ഈശ്വരനെ പോലെയാണ് ഞങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത്. എൻ്റെ കുഞ്ഞിന് പുതുജീവൻ കിട്ടി.
നിങ്ങളെ ഏതോ പുണ്യം പിന്തുടരുന്നുണ്ട്. ആ പുണ്യമായിരിക്കാം എന്നെ ഇവിടെ എത്തിച്ചത്.
അത് ഞാൻ ചെയ്ത പുണ്യമായിരിക്കില്ല, എൻ്റെ ഭാര്യയുടെ പുണ്യമായിരിക്കും. ഭഗവത് സേവയിൽ അവൾ എന്നും മുന്നിലായിരുന്നു.
അങ്ങനെയാണെങ്കിൽ ഭാര്യയുടെ വഴിയായിരുന്നു ശരിയെന്ന് ഇപ്പോഴെങ്കിലും നിങ്ങൾക്ക് ബോധ്യമായി കാണും, അല്ലേ?
അതേ സ്വാമി, അതാണ് ശരിയായ വഴി. ഭക്തിയുടെ മാർഗം വെടിഞ്ഞ് ഈശ്വരൻ നിന്ന പതിവാക്കിയവനായിരുന്നു ഞാൻ. ഇപ്പോ അതെല്ലാം ഞാൻ അറിയുന്നു.
ആ തിരിച്ചറിവ് നിങ്ങൾക്ക് നന്മയെ വരുത്തും. ഉം, കഴിക്കൂ മോള്, കഴിക്കൂ.
കഴിക്കുമോളെ.
അപ്പൊ അതായി. ഇനി അവിയലും തൊട്ടുകൂട്ടാനും എടുത്തോണ്ട് വരാം. ഓ എൻ്റെ ദൈവമേ. ആ തൈര് എവിടെ? ആ ആ ആ ചോറ് കഴിക്കണമെങ്കിൽ എത്രമാത്രം അധ്വാനിക്കണം. ഹോ, വായും വയറും തന്ന ഭഗവാനെ, നാളെ ഇത്തിരി നേരത്തെ അമ്പലത്തിൽ നിന്ന് അടിച്ചുകൊണ്ട് വരാനുള്ള ഭാഗ്യം ഉണ്ടാക്കി തരണേ. ഏ കൈ കഴുകിയില്ല. ഹാ, നല്ല ചോറാണെങ്കിൽ കൈ കഴുകണ്ടെന്നാ പഴമക്കാർ പറഞ്ഞിരിക്കുന്നേ. എന്തായാലും കഴിച്ചേക്കാം. പിന്നെ ഇല വിളമ്പി അധ്വാനിക്കേണ്ട കാര്യമൊന്നുമില്ല. ഉരുളിയോടങ്ങ് വിഴുങ്ങിയേക്കാം. ഉരുളി വേണ്ട, ചോറ് മതി. ആഹാ ആ ഇങ്ങോട്ട് വാ, ഇതും കൂടെ കിടക്കട്ടെ. ആ ആ ഓ ഓ കഴിച്ചത് മുകളിലോട്ട് വരുന്നില്ല, താഴേക്ക് പോകുന്നില്ല. ഞാനിപ്പോ ചാവും. ഞാനിപ്പോ ചാവും, ഞാനിപ്പോ ചാവും, ഞാനിപ്പോ ചാവും, ഞാനിപ്പോ ചാവും.
വത്സ,
ഭഗവാനെ.
ക്ഷീണിച്ചു വരുന്നവർക്ക് ജീവസന്ധാരണത്തിനുള്ള അന്നം നൽകാനാണ് സുമനസ്സുകളായ നമ്മുടെ ഭക്തന്മാർ നമ്മുടെ ആലയത്തിൽ അന്നദാനത്തിനുള്ള ആരംഭമിട്ടത്.
ഉവ്വ്.
വിശന്ന് തളർന്നു വരുന്നവർക്ക് അത് നൽകാതെ കട്ടുകൊണ്ടുവന്ന് ഇങ്ങനെ ഒറ്റയ്ക്ക് ഭക്ഷിക്കുന്നത് പാപമാണ്.
ഓ
നീ നിരന്തരം ആവർത്തിക്കുന്ന ഈ തെറ്റിനുള്ള ഒരു താക്കീതാണ് ഇപ്പോൾ നീ അനുഭവിക്കുന്നത്. അന്നം വിശപ്പുള്ളവന്റേതാണ്. അവനെ ഊട്ടിയിട്ട് വേണം ഊട്ടുപുരയിലുള്ളവർ ഉണ്ണേണ്ടത്. ഇനി ഒരിക്കലും അന്യന്റെ അന്നം കട്ടുതിന്നുകയില്ലെന്ന് നീ പ്രതിജ്ഞയെടുക്കണം.
അങ്ങനെ ചെയ്യാം ഭഗവാനെ, അങ്ങനെ ചെയ്യാം.
നന്മ ഭവിക്കട്ടെ.
ഭഗവാനെ നാരായണ, ഇനി ഒരിക്കലും ക്ഷേത്രത്തിൽ നിന്ന് ചോറ് കട്ടോണ്ട് വന്ന് കഴിക്കില്ല. കുഞ്ഞുങ്ങൾ വന്ന് കൈനീട്ടിയ ഞാൻ ചോറ് കൊടുക്കാതിരിക്കില്ല. തെറ്റുകൾ പുറത്ത് മാപ്പാക്കണേ. അടിയൻ ഇന്നൊരു ദിവസം അന്നം കഴിക്കില്ല. നാരായണ, ശ്രീപത്മനാഭ, കാത്തു രക്ഷിക്കണേ ഭഗവാനെ.
ഭഗവാനെ, ശ്രീപത്മനാഭ, അഗതിയായി ഇവനും ഈ കുഞ്ഞിനും അന്നപാനങ്ങൾ നൽകാൻ അവിടുന്ന് തന്നെ വന്നുവല്ലോ. എൻ്റെ ഭാര്യ എന്നും അവിടുത്തെ മഹത്വം പറഞ്ഞിരുന്നു. പക്ഷെ അത് ചെവിക്കൊള്ളുവാൻ അന്നെനിക്ക് കഴിഞ്ഞിരുന്നില്ല. എൻ്റെ പാപങ്ങൾ ഏറ്റെടുത്ത് അവൾ വേദനിച്ചു മരിച്ചു. എന്നിട്ടും പാപിയായ ഇവനോട് അവിടുന്ന് കരുണ കാണിച്ചു. പട്ടിണി കിടന്ന് മരിക്കാറായ എൻ്റെ കുഞ്ഞിന് ഭക്ഷണം വിളമ്പി നീ മൃതസഞ്ജീവനി തന്നു. ഇനി എൻ്റെ ജീവിതത്തിൽ അങ്ങാണ് ആശ്രയം. ഈ ഉടലിൽ ഉயிருള്ള കാലത്തോളം ഈയുള്ളവൻ ഈ തിരുനടയിലെത്തും. ഇവിടുത്തെ ദർശിച്ച് സായുജ്യമടയും.
ഭഗവാനെ ഭക്തവത്സല, ഭഗവാനെ ശ്രീപത്മനാഭ.
അഗതികൾക്കും അനാഥർക്കും അലഞ്ഞു വരുന്നവർക്കും വിശപ്പടക്കാൻ വേണ്ടി പ്രപിതാമഹന്മാരായിട്ട് ഏൽപ്പിച്ച് നടപ്പാക്കിയ സമ്പ്രദായമാണ് ക്ഷേത്രത്തിലെ അന്നദാനം. അതൊരു തീറ്റപ്പണ്ടാരത്തിന്റെ ഉരുളിയിൽ കുമിക്കാനുള്ളതല്ല. അന്നദാനം മഹാദാനമാണെന്നും അത് അന്യലോകങ്ങളിൽ പോലും പുണ്യം പറയുന്നതാണെന്നും പറഞ്ഞുവെച്ച പൂർവികരുടെ ഉപദേശങ്ങൾക്ക് വിരുദ്ധമാണ് ഈ ചോറ്റുപുര കാര്യക്കാരന്റെ പ്രവൃത്തി. ആരവിടെ?
അടിയൻ.
ആ ചോറ്റുപുര കാര്യക്കാരനെ ചുമതലയിൽ നിന്നും നീക്കം ചെയ്തുകൊണ്ട് നാം കൽപ്പന പുറപ്പെടുവിച്ചതായി അറിയിക്കൂ.
അടിയൻ.
ഉം നമ്മുടെ കൽപ്പന അയാൾ കോലയിലാക്കി കൊടുക്കട്ടെ.
കൽപ്പന പോലെ റാണി തിരുമനസേ.
സ്വയം ഉണ്ട് നിറയുന്നത് നല്ലതാണ്, പക്ഷെ അത് അന്യന് വെച്ച പാഥേയം കട്ടെടുത്തുകൊണ്ടാവരുത്. ദാനത്തിന് വെച്ചത് ദാനം ചെയ്യണം, ഭവനത്തിലേക്ക് എടുക്കരുത്. അത് തെറ്റ്. ആ തെറ്റിന് ശിക്ഷ വേണം.
ചോറ്റുപുരസ്വാമിയല്ലേ?
അതെ, എന്താ?
ചോറ്റുപുരസ്വാമിക്ക് വലിയ കൊട്ടാരത്തിനൊരു കുറിയോലയുണ്ട്.
വലിയ കൊട്ടാരത്തിന്നോ? ആരുടെ കുറിമാനം? സർവാധികാരിക്കാരുടെയോ അതോ സമ്പ്രതി സ്വാമിയുടെയോ?
റാണി തിരുമനസിന്റെ കൽപ്പന പ്രകാരം സർവാധികാരിക്കാരാണ് കുറിയോല അയച്ചിരിക്കുന്നത്.
ഓ, ഈ റാണി തിരുമനസും സർവാധികാരിക്കാരും ഒക്കെ ഈ ഉള്ളവനെയൊക്കെ ഇങ്ങനെ ഓർത്തിരിക്കുന്നല്ലോ. ഹോ, എവിടെ കുറിയോല? തരൂ, നമുക്ക് വല്ല പാരിതോഷികം തരാനാണോ? തരൂ, നോക്കട്ടെ. ആ ആഹാ,
ദാ, ഇത് സ്വാമിക്കുള്ള കുറിയോല, ഇത് തിരുമേനി കാവൽക്കുറുപ്പിനുള്ള കുറിയോല.
ഓ, അപ്പോ കാവൽക്കുറുപ്പ് അദ്ദേഹത്തിനും സമ്മാനമുണ്ടോ? നോക്കട്ടെ. ക്ഷേത്ര സംബന്ധമായ ജോലിയിൽ വ്യക്തമായ വീഴ്ച വരുത്തിയെന്ന് ശ്രീകാര്യക്കാർ അറിയിച്ചതിനെ തുടർന്ന് ചോറ്റുപുരക്കാരിക്കാരായ വെങ്കിടേശ്വരം സുബ്രഹ്മണ്യത്തെ ചോറ്റുപുരയുടെ ചുമതലയിൽ നിന്നും ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ഇതര കാര്യനിർവഹണ ചുമതലയിൽ നിന്നും ഇതിനാൽ പൂർണ്ണമായി ഒഴിവാക്കിയിരിക്കുന്നു. എന്നാൽ ഭാവിയിലും ഒരു ഭക്തനായി ക്ഷേത്രദർശനം നടത്താനുള്ള അവകാശം ഉണ്ടായിരിക്കുന്നതാണ്. ഒപ്പ് സർവാധികാരിക്കാർ. ശ്രീപത്മനാഭ, ഞാനിത് എങ്ങനെ സഹിക്കും? ഞാൻ എങ്ങനെ ഇനി ഊണ് കഴിക്കും?
നിങ്ങളെങ്ങനെ ഊണ് കഴിക്കുന്നത് ഞാനെങ്ങനെ പറയുന്നത്?
എന്റെ ശ്രീപത്മനാഭ.
അവരെവിടെ എത്തിയെന്നാണ് പറഞ്ഞത്?
അവരിങ്ങ് എത്താറായി കാണും റാണി തിരുമനസേ.
അല്ല, അവരെത്തിയല്ലോ, വാദ്യമേളങ്ങൾ കേൾക്കുന്നു.
പ്രണാമം റാണിയമ്മേ.
എന്റെ തൃപ്പാപ്പൂർ മൂത്ത തിരുവടികൾക്ക് പ്രണാമം. എല്ലാം ഭംഗിയായിരുന്നില്ലേ ഇരവിപ്പിള്ളേ?
റാൻ ശുഭമായിരുന്നു റാണി തിരുമനസേ. കഴക്കൂട്ടത്തെ മൂത്തപ്പിള്ള കണ്ടൻപിള്ളയും കുളത്തൂരിലെ കാളിപ്പിള്ളയും എല്ലാ കാര്യത്തിലും മുന്നിൽ തന്നെ ഉണ്ടായിരുന്നു. പിന്നെ അവരുടെ കളരികളിലെ നായന്മാരുടെ അകമ്പടിയും എതിർത്തൊരു വാക്കുപോലും ആ കരകളിലെങ്ങും കേട്ടിട്ടുണ്ടാവില്ല റാണി തിരുമനസേ.
ഉം, നന്നായി. പുതിയ ബന്ധുക്കൾ ഗുണം ചെയ്യുന്നുണ്ടല്ലോ, അത് മതി.
അതേ റാണി തിരുമനസേ, പുതിയ ബന്ധുക്കൾ ഗുണകാരികളാണെന്ന് മാത്രമല്ല ശുഭകാംക്ഷികളുമാണ്. അവർ രാജകുലത്തിന്റെ ശ്രേയസ് കാംക്ഷിക്കുന്നു. റാണി തിരുമനസിന്റെയും പൊന്നു തമ്പുരാന്റെയും ബഹുമാനം കാംക്ഷിക്കുന്നു.
തീർച്ചയായും നാം അവരെ ആദരിക്കും, ഉചിതമായ സമയത്ത് യോഗ്യമായ വിധത്തിൽ തന്നെ. ഇരവിപ്പിള്ളയ്ക്ക് അവരോട് നമ്മുടെ പ്രഖ്യാപനത്തെക്കുറിച്ച് സംസാരിക്കാം.
വിടകൊണ്ട് അവിടുത്തെ ഹിതം അങ്ങനെയെങ്കിൽ അടിയൻ അങ്ങനെ തന്നെ ചെയ്തോളാം.
തൃപ്പാപ്പൂർ മൂപ്പേറ്റുവന്ന കുമാരന് പിടിപ്പത് ചുമതലകളുണ്ട്. അതൊക്കെ ചെയ്യണം കുമാരൻ.
എല്ലാം ചെയ്യാം റാണിയമ്മേ.
പെരിയ നമ്പിയുടെ നിയമനമാണ് ആദ്യം വേണ്ടത്. പിന്നെ നഷ്ടപ്പെട്ടു പോയ തിരുവാഭരണം, അതിന്റെ കഥ ഇപ്പോഴും ദുരൂഹമായി തന്നെ ഇരിക്കുന്നു. നെമ്മന്നൂർ തിരുമുമ്പ് അതെടുത്തിട്ടില്ലെന്ന് ഏറ്റുപറയുന്നതായല്ലേ ഇളമ്പേൽ പോറ്റി അറിയിച്ചത്?
അതേ റാണി തിരുമനസേ, അങ്ങനെയാണ് പറഞ്ഞത്. ഭഗവാന്റെ മുതലെടുക്കാൻ തന്റെ കൈയാടുകയില്ല എന്നാണത്രേ അദ്ദേഹം പറഞ്ഞത്.
അപ്പോൾ അതിനെക്കുറിച്ചും അന്വേഷിക്കേണ്ടതുണ്ട്. കേട്ടോളൂ, ഇതെല്ലാം തൃപ്പാപ്പൂർ മൂപ്പന്റെ കർത്തവ്യങ്ങളാണ്.
അറിയാം റാണിയമ്മേ.
കുമാരൻ ഇനി പോയി വിശ്രമിച്ചുകൊള്ളൂ. ഇരവിപ്പിള്ളേ.
അടിയൻ.
റാണി തിരുമനസിന്റെ മുഖത്ത് ക്ഷീണമുണ്ട്. കുടിക്കാൻ ഇളനീരെടുക്കട്ടെ?
വേണ്ട, ഇപ്പോൾ വേണ്ട. കോയിത്തമ്പുരാൻ അകത്തില്ലേ?
ഉണ്ടേ, അപ്പുറത്ത് വിശ്രമിക്കുന്നു. മുഖം കാണിക്കാൻ പറയണോ?
വേണ്ട, നാം അങ്ങോട്ടേക്ക് പോകാം.
റാൻ.
തമ്പുരാനെ, അറിഞ്ഞില്ലേ? തൃപ്പാപ്പൂർ മൂപ്പേറ്റ് കുമാരൻ രവിവർമ്മ മടങ്ങി വന്നു. കുമാരനെ സ്വീകരിച്ചനുഗ്രഹിക്കാൻ ഇദ്ദേഹം കൂടി വരണമായിരുന്നു.
തൃപ്പാപ്പൂർ മൂപ്പേൽക്കാൻ യോഗ്യനായ കുമാരൻ മൂപ്പേറ്റ് വന്നിരുന്നെങ്കിൽ സ്വീകരിച്ച് അനുഗ്രഹിക്കാൻ നാമും ഒന്നെന്നെ.
രവിവർമ്മ കുമാരന് തൃപ്പാപ്പൂർ മൂപ്പേൽക്കാൻ എന്താണൊരു അയോഗ്യത? അല്ല, അതിലും യോഗ്യനായ വേറെ ഏത് കുമാരനാണ് വേണാട്ട് രാജസ്ഥാനത്ത് ഇപ്പോഴുള്ളത്?
തൃപ്പാപ്പൂർ മൂപ്പേൽക്കാൻ സർവ്വതാ യോഗ്യനായ ഒരാൾ ഇപ്പോൾ വേണാട്ട് രാജസ്ഥാനത്തില്ല എന്നുള്ളത് സത്യം. കുമാരൻ രവിവർമ്മ അതിന് യോഗ്യനല്ല എന്നുള്ളതും അതിലും വലിയ സത്യം.
കോയിത്തമ്പുരാൻ എട്ടരയോഗം പോറ്റിമാരുടെ ഭാഷയിലാണോ സംസാരിക്കുന്നത്? അങ്ങ് പറയൂ, ആരാണ് പിന്നെ തൃപ്പാപ്പൂർ മൂപ്പ് വാഴാൻ യോഗ്യൻ?
ആരാണ് യോഗ്യനെന്ന് ഉമയമ്മയ്ക്കറിയില്ലേ? അറിയില്ലെങ്കിൽ പറഞ്ഞു തരാം. ആറ്റിങ്ങൽ റാണിമാരുടെ മക്കൾ. കുറച്ചുകൂടെ വ്യക്തമായി പറയാം, ഇന്നാണെങ്കിൽ ഉമയമ്മയുടെയും നമ്മുടെ മക്കൾ.
ഓ, അതാണ് കോയിത്തമ്പുരാന്റെ വികാരക്ഷോഭത്തിന്റെ കാരണം. നമ്മുടേതായ ഒരു സന്താനമുണ്ടായിരുന്നെങ്കിൽ നാം ആ കുമാരനെ വിട്ട് മറ്റൊരാളെ മൂപ്പ് വാഴിക്കാൻ ഒരുങ്ങുമായിരുന്നോ?
നമുക്കൊരു പുത്രൻ ഉണ്ടാകാത്തതിൻ്റെ പേരിലോ അങ്ങനെയൊരു പുത്രൻ യുവരാജസ്ഥാനത്തേക്ക് വാഴിക്കപ്പെടാത്തതിൻ്റെ പേരിലോ അല്ല നാം ഉമയമ്മയോട് കയർത്തത്. അത് ഉമയമ്മ കാണിക്കുന്ന ഈ തന്നിഷ്ടത്തിൻ്റെയും താൻ പോരുമയുടെയും പേരില. നാട്ടിലെ മാടമ്പി പ്രഭുക്കന്മാരെയും എണ്ണം പറഞ്ഞ ബ്രാഹ്മണ പുരോഹിതന്മാരെയും നിഷേധിച്ചുകൊണ്ടുള്ള ഉമയുടെ ഈ പോക്ക് ശരിയല്ല എന്നാണ് നമുക്ക് പറയാനുള്ളത്.
കോയിത്തമ്പുരാന് ഉമയമ്മ എന്തും പറയാം. അതിവിടെ ഈ പള്ളിയറയ്ക്കുള്ളിൽ വെച്ച്, ഇവിടെ വെച്ച് മാത്രം. ഇതിനു പുറത്ത് കോയിത്തമ്പുരാന്റെ ശബ്ദമുയർന്നു കേട്ടാൽ അനന്തരഫലം ശുഭമായിരിക്കില്ല. പിന്നെ അങ്ങ് പറഞ്ഞ തന്നിഷ്ടവും താൻ പോരുമയും അത് ഉമയമ്മയുടെ സഹജവാസനകളാണ്. അതൊരു കോയിത്തമ്പുരാനും ഒരിക്കലും മാറ്റിയെടുക്കാനാവില്ല. മറ്റൊന്നുകൂടി അങ്ങ് പറഞ്ഞു, നാട്ടിൽ പ്രഭുക്കന്മാരെയും എണ്ണം പറഞ്ഞ ബ്രാഹ്മണരെയും നാം നിഷേധിക്കുന്നുവെന്ന്. സത്യമാണ്. നാട്ടിൽ പ്രഭുക്കന്മാരും ബ്രാഹ്മണ പുരോഹിതന്മാരും രാജ്യശ്രേയസിൽ കളങ്കം ചാർത്തുമ്പോൾ, രാജശാസനത്തിന് തുരങ്കം വെക്കുമ്പോൾ നാം അവരെ നിഷേധിക്കും, നിരാകരിക്കും. അതിൽ ഇദ്ദേഹം വ്യാകുലപ്പെട്ടിട്ട് കാര്യമില്ല. അതാണ് ശരിയെന്നുറപ്പായതുകൊണ്ടാണ് നാം അങ്ങനെ ചെയ്യുന്നത്.
നാം പറഞ്ഞത് നമ്മുടെ വീക്ഷണം. അതിൽ ചിലപ്പോ ഉമയുടെ രാജ്യതന്ത്രം ഉണ്ടായില്ലെന്ന് വരും. പക്ഷെ ഇതായിരിക്കും രാജ്യത്തെ ഭൂരിപക്ഷം ജനങ്ങളുടെ നിരീക്ഷണം. നെമ്മന്നൂർ തിരുമുമ്പിനെ അവർ സംരക്ഷിക്കാൻ തുനിഞ്ഞതും ഈ വിചാരം കൊണ്ടായിരിക്കും.
ഭൂരിപക്ഷ ജനങ്ങളുടെ നിരീക്ഷണം അതവിടെ നിൽക്കട്ടെ. നാം ഭരിക്കും, ജനങ്ങളുടെ ശ്രേയസ് ലാക്കാക്കി പൗരജനങ്ങളതനുസരിക്കും. അതാണ് രാജനീതി. അതിനു മുകളിലല്ല ഒരു പൗരനും, കോയിത്തമ്പുരാൻ അടക്കം.
നിങ്ങൾ അറിഞ്ഞില്ലേ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ തിരുവാഭരണം ആരോ കട്ടോണ്ട് പോയത്?
വലിയ ആൾക്കാർക്ക് എന്തു വേണമെങ്കിലും കട്ടോണ്ട് പോകാം. നമ്മൾ ചിന്ന ആൾക്കാരെന്തെങ്കിലും എടുത്താലല്ലേ അകത്താകുന്നത്.
പണ്ടങ്ങൾ മോഷണം പോയി എന്നറിഞ്ഞപ്പോ ഒരു ഉത്സാഹം.
നമുക്കെന്തിനു ഉത്സാഹം? അല്ലെങ്കിൽ തന്നെ നമ്മൾ ഉത്സാഹിച്ചിട്ട് എന്ത് കാര്യം?
കാര്യമുണ്ടല്ലോ. ഇപ്പോ തിരുവാഭരണം മാത്രമല്ലേ മോഷണം പോയുള്ളൂ. അത് പോയാലും സ്വർണവും വെള്ളിയും പണ്ടങ്ങളും ഒക്കെയായി വേറെയും ഒരുപാട് അവിടെയുണ്ട്.
അവിടെ സ്വർണവും വെള്ളിയും പണ്ടങ്ങളും ഉള്ളത് കൊണ്ട് നമുക്കെന്താ കാര്യം?
നമുക്ക് കാര്യമുണ്ടല്ലോ. അവിടെ ഇപ്പോ നാഥനും നമ്പിയും ഒന്നുമില്ലാത്ത അവസ്ഥയാ. തുനിഞ്ഞിറങ്ങിയ നമുക്കും കാര്യമായിട്ട് എന്തെങ്കിലുമൊക്കെ കിട്ടും.
ഏ, അമ്പലത്തിൽ കയറി മോഷ്ടിക്കാനോ?
ഭഗവാന്റെ ക്ഷേത്രത്തിന് തിരുവാഭരണം മോഷ്ടിച്ചു, പിന്നെയാണിത്. ഇത്രയും പണ്ടവും പണമൊന്നും ഭഗവാന് വേണ്ട, നമുക്കാണെങ്കിൽ വേണം താനും. കാവലിനവിടെ കൃത്യമായിട്ട് ആരുമില്ല. രാത്രിയിൽ പോയാൽ എന്ത് വേണമെങ്കിലും കൊണ്ടുവരാം.
എങ്കിലും അമ്പലത്തിൽ കയറി.
പോടാ പോട്ടാ, അമ്പലത്തിൽ നിന്നല്ല ദേവലോകത്തിൽ നിന്ന് വരെ മോഷ്ടിക്കും. നിനക്ക് ചങ്കുറപ്പില്ലെങ്കിലേ നീ വരണ്ട.
എടാ, പണമില്ലെങ്കിൽ പിണം പോലെ തന്നെ. ഞാൻ എന്തായാലും കിഷന്റെ കൂടെ ഒരു കൈ നോക്കാൻ തന്നെ തീരുമാനിച്ചു.
എന്നാ ഞാനും വരാം. ഞാനായിട്ടെന്തിനാ മാറിയിരിക്കുന്നത്?
ശരി, എങ്കിൽ ഇന്ന് രാത്രി നമ്മൾ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ കയറുന്നു. എടുക്കാൻ പറ്റുന്നത് എന്തൊക്കെയാന്ന് വച്ചാൽ എടുക്കുന്നു.
ക്ഷേത്രവാതിൽ തുറന്നു കിടക്കുന്നു.
അകത്ത് പൂജയും മണിയുടെയൊക്കെ കേൾക്കുന്നു.
വാദ്യഘോഷങ്ങളും കേൾക്കുന്നുണ്ടല്ലോ.
ആരാ ഈ പാതിരാത്രിയിൽ? വാ, നമുക്ക് ചെന്ന് നോക്കാം.
അന്നദാനം വിശിഷ്ടമായ പുണ്യപ്രവൃത്തിയാണ്. നിരവധി യജ്ഞങ്ങൾ കൊണ്ടുപോലും നേടാനാകാത്ത പുണ്യം അന്നദാനം കൊണ്ട് നേടാനാകുമെന്ന് ഭാരതീയ പുരാണങ്ങൾ സാക്ഷ്യപ്പെടുത്തുന്നു.